സഹിച്ചത് മതി, ആർക്കുവേണ്ടി? ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിച്ചു പോയേക്കാവുന്ന ചോദ്യമാണിത്. എത്ര കാലം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സന്തോഷങ്ങളെയും സ്വപ്നങ്ങളെയും ബലി കഴിക്കും? ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഹോമിക്കുമ്പോൾ ഒടുവിൽ അവശേഷിക്കുന്നത് ശൂന്യത മാത്രമായിരിക്കില്ലേ? ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ നമുക്ക് ഭാരതത്തിന്റെ മഹാനായ തത്വജ്ഞാനിയും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യന്റെ ദീർഘവീക്ഷണമുള്ള വാക്കുകളിലേക്ക് തിരിയാം. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ വ്യക്തി ജീവിതത്തിൽ എവിടെ നാം നിർത്തണം, ആർക്കു വേണ്ടി നമ്മുടെ ത്യാഗങ്ങൾ ഒഴിഞ്ഞു വെക്കണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. ഒന്നാമതായി സ്വന്തം അന്തസ്സിന് വില കൽപ്പിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ എപ്പോഴും സ്വന്തം അന്തസ്സിനും ആത്മാഭിമാനത്തിനും പ്രാധാന്യം നൽകി. നമ്മൾ നമ്മുടെ അന്തസ്സിന് വില കൽപ്പിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്നത് ഒരു കാലത്തും നല്ലതിലേക്ക് എത്തിക്കില്ല. കാരണം നമ്മളെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിൽ മറ്റൊരാളും നമ്മളെ ബഹുമാനിക്കാൻ പോകുന്നില്ല. നമ്മുടെ സമയം, ഊർജം, വൈകാരികമായ സ്ഥിരത എന്നിവയെല്ലാം വളരെ വിലപ്പെട്ടതാണ്. അവയെ മറ്റൊരാൾക്ക് വേണ്ടി അനാവശ്യമായി പാഴാക്കാതിരിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഒരു ബന്ധത്തിലായാലും ജോലി സ്ഥലത്തായാലും സ്വന്തം അന്തസ്സിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നത് ദീർഘകാലത്തേക്ക് മാനസിക സംഘർഷങ്ങൾക്ക് വഴിതെളിക്കും. ഒരുപക്ഷെ ആ നിമിഷം നമുക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ ആ വിട്ടുവീഴ്ചകൾ നിരന്തരമായി നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ നമ്മൾ ഒരു നിമിഷം നിർത്തണം. സ്വയം ചോദിക്കണം, ഞാൻ എന്തിനാണ് ഇത് സഹിക്കുന്നത്? ഒരു ബന്ധത്തിൽ നിങ്ങൾ നിരന്തരം അവഗണിക്കപ്പെടുകയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അപമാനിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ അന്തസ്സിനെ മുറിവേൽപ്പിക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളെ ക്ഷമിക്കുന്നത് സ്വയം നാശത്തിലേക്ക് നയിക്കും. സ്വന്തം സന്തോഷവും മാനസികാരോഗ്യവുമാണ് പ്രധാനം. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ മറന്നു പോകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളെ മാത്രമാണ് എപ്പോഴും ആശ്രയിക്കാൻ കഴിയുക. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എല്ലാ ബന്ധങ്ങളും. നിങ്ങളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന ഒരു ബന്ധവും സ്നേഹബന്ധമല്ല, അതൊരു തരം ചൂഷണമാണ്. രണ്ടാമതായി വിഷം നിറഞ്ഞ ബന്ധങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ചില ബന്ധങ്ങൾ നമുക്ക് വിഷം പോലെ ദോഷകരമാണ്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. നമ്മളെ വിഷമിപ്പിക്കുന്ന, നമ്മളെ തളർത്തുന്ന, നമ്മുടെ വളർച്ചയെ തടയുന്ന ബന്ധങ്ങളിൽ നിന്ന് ധൈര്യമായി ഒഴിഞ്ഞു മാറണമെന്ന്. അത് സൗഹൃദമായാലും പ്രണയമായാലും കുടുംബ ബന്ധമായാലും ശരി, ഇത്തരം ബന്ധങ്ങളിൽ നമ്മുടെ ഊർജത്തെ ചോർത്തിക്കളയുകയും മാനസിക സമാധാനം കെടുത്തുകയും ചെയ്യും. വിഷം നിറഞ്ഞ ബന്ധങ്ങളിൽ സാധാരണയായി കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. നിരന്തരമായ വിമർശനം, നിങ്ങളെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമങ്ങൾ, നിങ്ങളുടെ നേട്ടങ്ങളിൽ അസൂയ, അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെ ഒട്ടും പരിഗണിക്കാത്ത പെരുമാറ്റങ്ങൾ. സുഹൃത്ത് നിങ്ങളുടെ വിജയങ്ങളെ സന്തോഷിക്കാതെ നിങ്ങളെ താഴ്ത്തി സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു തരം വിഷം നിറഞ്ഞ ബന്ധമാണ്.
ഈ ബന്ധങ്ങൾ നിങ്ങളെ വൈകാരികമായി തളർത്തുകയും സ്വന്തം കഴിവുകളിൽ സംശയം തോന്നിപ്പിക്കുകയും ചെയ്യും. ഇത്തരം ബന്ധങ്ങളിൽ തുടരുന്നത് സ്വയം ശിക്ഷിക്കുന്നതിന് തുല്യമാണ്. ആദ്യം വേദനിപ്പിച്ചാലും അത്തരം ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കുകയാണ് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങളുടെ മാനസിക സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ബന്ധവും നിലനിർത്തേണ്ടതില്ല എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഒറ്റയ്ക്കായാലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പഠിക്കുക. കാരണം നിങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ചിലപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള തീരുമാനം നിങ്ങളുടെ സമാധാനത്തിനുള്ള ഏറ്റവും നല്ല വഴിയായിരിക്കും. മൂന്നാമതായി സ്വന്തം ലക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും മാറ്റിവെക്കാറുണ്ട്. എന്നാൽ ചാണക്യന്റെ ഉപദേശം വ്യക്തമാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ദിശാബോധം ഉണ്ടാകണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്കു വേണ്ടി മാത്രമുള്ളതാണ്. ഓരോ വ്യക്തിക്കും അവരുടേതായ സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമുണ്ട്. ഈ സ്വപ്നങ്ങളെ പിന്തുടരാൻ നമുക്ക് അവകാശമുണ്ട്. ജീവിതത്തിൽ ഓരോരുത്തർക്കും അവരുടേതായ പാതയുണ്ട്. ആ പാതയിൽ മുന്നോട്ടു പോകാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നാലാമതായി ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയുക എന്നുള്ളതാണ്. സമൂഹത്തിൽ നമ്മുടെ ദയയും നല്ല മനസ്സിനെയും ചൂഷണം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങളെ ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയുക, അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നിങ്ങളുടെ കഷ്ടപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുന്നവരെ വിശ്വസിക്കരുത്. ചൂഷണം ചെയ്യുന്ന ആളുകൾ പലപ്പോഴും വളരെ തന്ത്രശാലികളായിരിക്കും. അവർ നിങ്ങളുടെ ബലഹീനതകളെ മനസ്സിലാക്കുകയും അതിനെ അവരുടെ നേട്ടമായി കണക്കാക്കുകയും ചെയ്യും. വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ സ്വാധീനിക്കുകയും നിങ്ങളുടെ സഹായം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരായിരിക്കും. നിങ്ങളുടെ ഔദാര്യം ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കരുത്. നിങ്ങളുടെ കഠിനാധ്വാനം നല്ല മനസ്സും അർഹിക്കാത്തവർക്ക് വേണ്ടി പാഴാക്കരുത്. അഞ്ചാമതായി അനാവശ്യമായ സഹായങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ സഹായിച്ചതുകൊണ്ട് ഒരു മാറ്റവും വരാത്തവരെ സഹായിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് ചാണക്യന്റെ മറ്റൊരു പ്രധാന പാഠം. ചില ആളുകൾക്ക് എന്ത് സഹായം ചെയ്താലും അവർ പഴയ അവസ്ഥയിൽ തന്നെ തുടരും. അവർക്ക് സ്വയം മാറാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം ഒരു അവകാശമായി കാണുന്നതുകൊണ്ടോ ആവാം ഇത്. ഒരു വ്യക്തിക്ക് സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനുള്ള കഴിവുണ്ടായിട്ടും അവർ നിങ്ങളെ നിരന്തരം ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവില്ലായ്മയേക്കാൾ ഉപരി നിങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. ആറാമതായി സമയത്തിന്റെ വില അറിയുക എന്നുള്ളതാണ്. ആചാര്യ ചാണക്യന്റെ തത്വങ്ങളിൽ സമയത്തിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. സമയമെന്നത് ഒരിക്കലും തിരികെ ലഭിക്കാത്ത ഒരു അമൂല്യ സമ്പത്താണ്.
നമ്മളെ വിലമതിക്കാത്തവർക്ക് വേണ്ടി സമയം കളയുന്നത് ഒഴിവാക്കുക. നിങ്ങളെ കാണാൻ താല്പര്യമില്ലാത്തവരെ പിന്തുടരുന്നതും നിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തവരെ കാത്തിരിക്കുന്നതും നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കുകയാണ്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അതിൽ ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും ജോലിക്കും എല്ലാം ഒരുപാട് സമയം പോകുന്നു. ബാക്കിയുള്ള സമയം വളരെ വിലപ്പെട്ടതാണ്. ഈ സമയം നിങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതിയെ തന്നെ നിർണ്ണയിക്കും. ചിലപ്പോൾ നമ്മൾ മണിക്കൂറുകളോളം നമ്മളെ ശ്രദ്ധിക്കാത്ത ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുന്ന ആളുകളുമായി തർക്കിച്ച് സമയം കളയാറുണ്ട്. ഈ സമയമെല്ലാം നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഏഴാമതായി സ്വന്തം സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി ജീവിക്കുമ്പോൾ നമ്മുടെ സന്തോഷം മറന്നു പോകാതിരിക്കുക എന്നത് വളരെ നിർണായകമായ ഒരു തത്വമാണ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും മാറ്റിവെക്കാറുണ്ട്. എന്നാൽ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നത് സ്വന്തം സന്തോഷമാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ സന്തോഷം മറ്റൊരാളിൽ കെട്ടിപ്പടുക്കാതിരിക്കുക. സന്തോഷം എന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒന്നാണ്. ഒരു വ്യക്തിയുടെ സന്തോഷം മറ്റൊരു വ്യക്തിയെ ആശ്രയിച്ചിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി എപ്പോഴും ദുരിതത്തിലായിരിക്കും. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക. എട്ടാമതായി ധൈര്യത്തോടെ മുന്നോട്ടു പോകുക എന്നുള്ളതാണ്. നമ്മളെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ധൈര്യത്തോടെ ഒഴിഞ്ഞു മാറുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ചാണക്യൻ എപ്പോഴും ധൈര്യത്തിന് വലിയ പ്രാധാന്യം നൽകി. വിഷം നിറഞ്ഞ ബന്ധങ്ങളായാലും ചൂഷണം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളായാലും അവിടെ നിന്ന് പുറത്തു വരാൻ ധൈര്യം അത്യാവശ്യമാണ്. പുതിയ വഴികൾ തേടാൻ ഭയക്കരുത്. ഒറ്റയ്ക്ക് മുന്നോട്ടു പോകാൻ ഭയക്കരുത്. ചിലപ്പോൾ മാറ്റങ്ങൾ വേദനജനകമായിരിക്കും. പക്ഷേ ആ വേദന നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതം നൽകാൻ സഹായിക്കും. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയിൽ വിശ്വസിക്കുക. ധൈര്യമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആയുധം. ഭയം തളർത്തുകയും എന്നാൽ ധൈര്യം നമുക്ക് പുതിയ വാതിലുകൾ തുറന്നു തരും. ഒൻപതാമതായി പ്രതിഫലം പ്രതീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുമ്പോൾ അതിനൊരു പ്രതിഫലം പ്രതീക്ഷിക്കാതിരിക്കുക എന്നത് ചാണക്യന്റെ പ്രായോഗികമായ ഉപദേശങ്ങളിൽ ഒന്നാണ്. നമ്മൾ എന്തെങ്കിലും നൽകുമ്പോൾ അതിനെ തിരികെ പ്രതീക്ഷിച്ചാൽ പലപ്പോഴും നിരാശയായിരിക്കും ഫലം. നമ്മുടെ സമൂഹത്തിൽ പലരും എന്തെങ്കിലും സഹായം ചെയ്യുമ്പോൾ അതിനൊരു പ്രതിഫലം പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ മനസ്സിനെ നിരാശയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സഹായങ്ങൾ ഹൃദയത്തിൽ നിന്ന് ചെയ്യുന്നവരായിരിക്കണം. നിങ്ങൾക്കതിൽ ഒരു നിക്ഷിപ്ത താല്പര്യവും ഉണ്ടായിരിക്കരുത്. മറ്റൊരാൾക്ക് നിങ്ങൾ നൽകുന്ന സഹായത്തിന് അവർ നന്ദി കാണിച്ചില്ലെങ്കിൽ പോലും നിരാശപ്പെടരുത്. കാരണം നിങ്ങളുടെ നല്ല പ്രവൃത്തികളുടെ ഫലം ഏതെങ്കിലും നല്ല രൂപത്തിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. പക്ഷേ അത് മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആത്മസംതൃപ്തി ലഭിക്കും. അതാണ് ഏറ്റവും വലിയ പ്രതിഫലം. ഒരു കൈ കൊണ്ട് ചെയ്യുന്നത് മറു കൈ അറിയരുതെന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന നന്മകൾക്ക് പ്രതിഫലം പ്രതീക്ഷിക്കാതെ മുന്നോട്ടു പോകുക. പത്താമതായി സ്വന്തം മൂല്യം തിരിച്ചറിയുക എന്നതാണ്. അവസാനമായി ചാണക്യന്റെ എല്ലാ തത്വങ്ങളുടെയും കാതൽ എന്ന് പറയുന്നത് സ്വന്തം മൂല്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മൾ എന്താണെന്നും നമ്മുടെ കഴിവിനെക്കുറിച്ചും അറിഞ്ഞിരിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ തന്നെ മറന്നു പോകാതിരിക്കുക. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ശക്തികൾ, നിങ്ങളുടെ പരിമിതികൾ എന്നിവയെല്ലാം മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയുള്ളൂ. നിങ്ങളുടെ സന്തോഷത്തിനും ആരോഗ്യത്തിനും മുൻഗണന നൽകുക. അനാവശ്യമായ ത്യാഗങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ഈ ലോകത്ത് ഒരു പ്രത്യേക വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മറ്റൊരാൾക്കു വേണ്ടി ഹോമിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉദ്ദേശമുണ്ട്, അത് കണ്ടെത്തുക. നിങ്ങളുടെ ആന്തരിക ശക്തിയിൽ വിശ്വസിക്കുക. സ്വയം സ്നേഹിക്കുക, സ്വയം പരിചരിക്കുക, സ്വന്തം കഴിവുകളിൽ വിശ്വാസം അർപ്പിക്കുക. ഈ ലോകത്ത് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും നന്നായി നിൽക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് സഹിച്ചത് മതി. ഇനി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ തുടങ്ങുക. സഹിച്ചത് മതി, ആർക്കു വേണ്ടി? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇനി നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി. ആചാര്യ ചാണക്യന്റെ ഈ ദീർഘവീക്ഷണമുള്ള തത്വങ്ങൾ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നയിക്കുവാനും നമ്മെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം നിയന്ത്രണത്തിലാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും subscribe ചെയ്യാനും മടിക്കരുത്.